നമ്മളെല്ലാവരും ഓരോ നക്ഷത്രങ്ങളിലായി ഇവിടെ പിറവിയെടുക്കാൻ ഓരോ കാരണങ്ങളുണ്ട്. യൂണിവേഴ്സിൻ്റെ മുന്നിൽ നാം എല്ലാം ഓരോ സോൾസാണ്, ആത്മാക്കൾ. എൻ്റെ സോൾ പർപ്പസ് വീണ് കിടക്കുന്നവരെ എഴുന്നേൽപ്പിച്ചു വിടാനാണെന്നും എട്ടിൻ്റെ പണി കിട്ടിയവരെ സഹായിക്കും തോറും ഉയർന്നു വരുമെന്നും എൻ്റെ ആസ്ട്രോളജി ഗുരുവിൻ്റെ അടുത്തു നിന്നാണ് ഞാൻ അറിഞ്ഞത്. പിന്നീടാണ് മെൻ്ററായിരുന്നു, ഹീലറായിരുന്നു, ആസ്ട്രോളജറായിരുന്നു ജന്മങ്ങളായിട്ട് എന്നറിഞ്ഞത്. എൻ്റെ ഗുരു ശ്രീമിത്രൻജിയുടെ അനുവാദത്തോടും അനുഗ്രഹത്തോടും ഞാൻ തുടങ്ങട്ടെ. ഗുരുവിന് വന്ദനം. അദ്ദേഹത്തിൻ്റെ എം തിയറിയിലെ കുറച്ച് ഏടുകളാണ് ഓരോ നാളുകളിൽ ഞാൻ പറയുന്നത്. ചന്ദ്രൻ ഭരണി നക്ഷത്രത്തിൻ്റെ റേഡിയേഷൻ ഭൂമിയിലേക്ക് അയച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഭരണി നക്ഷത്രക്കാർ പിറവിയെടുക്കുന്നത്. അവരുടെ ചന്ദ്രൻ മേടത്തിലാണ് ഉള്ളത്. സ്റ്റാർട്ടിങ്ങിൽ ഇവർക്ക് ഇത്തിരി പരാജയം ഉണ്ടെങ്കിലും 27 വയസ്സ് മുതൽ ഇവർ അച്ചീവ് ചെയ്യും. 40 വയസ്സിന് ശേഷം ഇവർ പറ പറക്കും. ആദ്യം കഷ്ടപ്പാടൊക്കെ ഉണ്ടെങ്കിലും ഒരു കുഴപ്പവുമില്ല. ഭരണി ധരണിയാളും. ഇവർക്ക് ഗ്രാമത്തോട് വളരെ ഇഷ്ടമാണ്. ഇവരുടെ വീട് ഗ്രാമത്തിൽ ആകുന്നതാണ് ഇവർക്ക് ഏറ്റവും ഇഷ്ടം. ഈ നക്ഷത്രക്കാരുടെ അമ്മയും കൊണ്ട് ഇവർക്ക് വലിയ ഉപകാരമൊന്നും ഉണ്ടാവുകയില്ല. അമ്മയ്ക്ക് ഉപകാരം ചെയ്താൽ അമ്മ തിരിച്ചും ഉപകാരം ചെയ്യും. ഇവരുടെ വീട്ടിൽ ഒരു നെല്ലിമരം വെച്ചു പിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. നെല്ലിക്ക കഴിക്കുന്നത് ഇവർക്ക് നല്ലത്, നെല്ലിക്ക ജ്യൂസ് കഴിക്കുന്നത് നല്ലത്, നെല്ലിക്ക തളം വെക്കുന്നതും നല്ലത്. പുട്ട്, അരിമാവ് തുടങ്ങിയ സാധനങ്ങൾ ദാനം കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതിൻ്റെ കൂടെ ശർക്കര, കരിമ്പ് ഇവയും ദാനം കൊടുക്കാം. കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് ഇവർക്ക് വളരെ നല്ലതാണ്. എരുമയെ ദാനം ചെയ്യുന്നത് നല്ലതാണ്. സ്വർണം ദാനം ചെയ്യുന്നത് നല്ലതാണ്. തൈര്, മോര് ഇതിനോടൊക്കെ ഒരു ഇഷ്ടവും ഉണ്ടായിരിക്കും. ഇത് ദാനം ചെയ്യുകയും ചെയ്താൽ വളരെ നല്ലതാണ്. നെല്ലിമരം, അത്തിമരം ഇതൊക്കെ വീട്ടിൽ വെച്ചു പിടിപ്പിക്കുന്നത് നല്ലതാണ്. ഭഗവതി ടെമ്പിളിൽ പോകുന്നത് ഇവർക്ക് നല്ലതാണ്. ത്രിപുരസുന്ദരി യന്ത്രം ഉണ്ടാക്കിയിടുന്നത് നല്ലതാണ്. ഇവർക്ക് തിന്മ ചെയ്യുന്ന നക്ഷത്രങ്ങൾ തിരുവാതിര, പൂയം, പൂരം, ചോതി, അനിഴം, മൂലം, ചതയം, ഉത്രട്ടാതി, അശ്വതി എന്നീ നാളുകളാണ്. ഇവർക്ക് നന്മ ചെയ്യുന്ന നക്ഷത്രം കാർത്തിക, പുണർതം, വിശാഖം, തൃക്കേട്ട, രേവതി, ഉത്രാടം, ചിത്തിര, പൂരം, പൂരുട്ടാതി. ഇവരുടെ വീട്ടിൽ മുല്ല വെച്ച് പിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. വൈറ്റ് കളറ് താമര ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്.
വീടിന് മുന്നിൽ കുളമോ മീനോ അല്ലെങ്കിൽ വെള്ളത്താമരയോ ഉണ്ടാവും. അല്ലെങ്കിൽ അത് വളർത്തുന്നതും വളരെ നല്ലതാണ്. സിൽവർ പോലത്തെ ഗ്രേ ഇവർക്ക് ചേരുന്ന ഒരു കളറാണ്. നീലയോട് ഇവർക്ക് ഇഷ്ടമുണ്ടായിരിക്കും. ആകാശനീല കളറിനോട്, ചിലർക്ക് വെള്ളിയോട്, പാദസരത്തോട് ഇഷ്ടമുണ്ടായിരിക്കും. ഇവരുടെ മൃഗം ആനയാണ്. അതുകൊണ്ട് ആനയുടെ അനുഗ്രഹം വാങ്ങുന്നത് വളരെ നല്ലതാണ്. DNA astrology എന്നൊരു ശാസ്ത്രമുണ്ട്. അതിൽ ചന്ദ്രൻ്റെ ദോഷം കിട്ടിയ നക്ഷത്രമാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഫാമിലിയിൽ കൊലപാതകം, തൂങ്ങിമരണം, സൂയിസൈഡ് ഇതൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ അങ്ങനെ ഫാമിലിയിൽ ഉണ്ടായിരിക്കും. മെൻ്റലി ഡിസോർഡർ ആയവർ അച്ഛൻ്റെ ഫാമിലിയിലോ അമ്മയുടെ ഫാമിലിയിലോ ഉറപ്പായും ഇവർക്ക് ഉണ്ടായിരിക്കും. ഉഷ്ണം എപ്പോഴും ഉണ്ടാകും. ഫുഡ്, ഹോട്ടൽ, റെസ്റ്റോറൻറ്റ്, ചായക്കട ഇത് ഫാമിലിയിൽ ആർക്കെങ്കിലും ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ പണ്ടെങ്കിലും അങ്ങനെ ഒരു ജോലി ചെയ്ത ആൾക്കാർ ഇവരുടെ ഫാമിലിയിൽ ഉണ്ടായിരിക്കും. ഇവരുടെ നഖത്തിന് ഇടയ്ക്കിടെ പ്രോബ്ലം വരും. ഇവർക്ക് മൂക്കിൽ ദശ ഉണ്ടാവുന്ന ഒരു പ്രോബ്ലം വരാം. കൂർക്കം വലിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നമാണത്. ഒരു 40-50 വയസ്സിലൊക്കെ ഇവർക്ക് അങ്ങനെ ഒരു പ്രശ്നം വരാൻ ചാൻസ് ഉണ്ട്. ഇവർക്ക് നര വേഗം വരാൻ ചാൻസ് ഉണ്ട്. വെള്ളമുടി കൂടുതൽ ഉണ്ടായിരിക്കും. നാരങ്ങ, മാങ്ങ, പുളി, അച്ചാറ് ഒക്കെ ഇവർക്ക് നല്ല ഇഷ്ടമാണ്. ഇവരുടെ കൈക്കുഴയിൽ വേദന വരാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം കൈക്കുഴയിൽ വരാം. സൗണ്ട്, ഇവർക്ക് കൊട്ട്, മേളം, ഉത്സവം, ഡാൻസ്, ശിങ്കാരി മേളം എല്ലാം, പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, തട്ടും മുട്ടുമൊക്കെ. ഇവരുടെ കണ്ണുകൾ, ഇവരുടെ ഫേസ് മാഗ്നറ്റിക് പോലെയാണ്, പെട്ടെന്ന് ആകർഷിക്കും. ഇഡലിയോട് ഇഷ്ടമുള്ള കുറേ ആൾക്കാർ ഈ നക്ഷത്രക്കാരാണ്. ഭക്ഷണം ഭയങ്കര ഇഷ്ടമാണ്. ചന്ദ്രൻ്റെ ദോഷം ഉള്ളതുകൊണ്ടാണ് ഇടയ്ക്കിടെ ഭക്ഷണം കഴിച്ച് വയറിന് പണി കിട്ടും. ഫുഡ് ഇവർക്ക് അല്ലെങ്കിലും നല്ല ഇഷ്ടവുമാണ്, അതിനോട് നല്ല ആഗ്രഹവും ഉണ്ടായിരിക്കും. ഇവർക്ക് അലമാരയുടെ അടുത്തും ഷെൽഫിൻ്റെ അടുത്തുമൊക്കെ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. മീശ ഇഷ്ടമാണ്. ആൺകുട്ടികളാണെങ്കിൽ നല്ല മുടിയുള്ള പെൺകുട്ടികളെ ഇഷ്ടമാണ്. പെൺകുട്ടികൾ നല്ല മുടി വളർത്തും. ഭരണി മുടിയാണ്, സോ മുടി ഇഷ്ടം. ബെഡ്റൂം നല്ല പോലെ അലങ്കരിക്കുക, നന്നായി ഡിസൈൻ ചെയ്യുക, കർട്ടനിട്ട് ഭംഗിയാക്കുക, ഇതൊക്കെ ചെയ്യാൻ ഇവർക്ക് നല്ല ഇഷ്ടമാണ്. ബെഡ്റൂം ഇവർ വൃത്തിയായി സൂക്ഷിക്കും. അലങ്കാര വസ്തുക്കൾ വാങ്ങിവെക്കും. ഷെയർ മാർക്കറ്റ് ഇവർ ചെയ്യരുത്, അത് പ്രശ്നമുണ്ടാക്കും, ഡേഞ്ചറാണ്.
ഇവർക്ക് മുൻകോപം ഉണ്ടായിരിക്കും. വാശിയല്ല, ഒരു ദേഷ്യമാണ്. ചൊവ്വയുടെ കള്ളിയിലാണ് ഭരണി ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് പിടിവാശി ഉണ്ടായിരിക്കും. ചൊവ്വാദോഷം ഓൾറെഡി ഉണ്ടായിരിക്കും. നേർവഴിക്ക് ഇവർ പോവത്തില്ല. ഇവർ നേരെ ചൊവ്വേ ഒരു കാര്യത്തിനും പോവില്ല. വഴി തിരിഞ്ഞു പോയാലും വളഞ്ഞ വഴിയിലൂടെ പോവാനായിരിക്കും ഇവർക്ക് ഇഷ്ടം. 100 എന്ന വാക്ക് എപ്പോഴും ഉപയോഗിക്കുന്നത് നല്ലതാണ്. സ്കാൻ ചെയ്യുന്നത്, എക്സ്റേ, ഇതൊക്കെ ഇതിൻ്റെ റേഡിയേഷനിൽ പെട്ടതാണ്. ചില കുട്ടികളൊക്കെ ഈ ഒരു കോഴ്സ് പഠിക്കാനും ചാൻസുണ്ട്. യമദേവനെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ദുർഗാദേവിയെയാണ് ഏറ്റവും കൂടുതലായിട്ട് ഇവർ പ്രാർത്ഥിക്കേണ്ടുന്നത്. അഗ്നിപുരീശ്വരൻ എന്നൊരു ദൈവമുണ്ട്, പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഈ നക്ഷത്രക്കാർ പളനി മുരുകനെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. ഒരു വർഷത്തിൽ 2 പ്രാവശ്യം പോകണം. അടുപ്പിച്ച് 3 വർഷം ഇങ്ങനെ പോയാൽ ഇവരുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും മാറും. 6 മാസത്തിലൊരിക്കൽ പോകണം. 3 വർഷം അടുപ്പിച്ച് പോകുക. അപ്പോൾ അവരുടെ ലൈഫിലെ എല്ലാ പ്രശ്നങ്ങളും മാറും. അവരുടെ ജീവിതമേ മാറിപ്പോകും. ഫുഡുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യുന്നത് നല്ലതാണ്. ജോലി ചെയ്യുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഹോട്ടലോ ഇൻവെസ്റ്റ്മെൻറ്റ് റെസ്റ്റോറൻറ്റിലേക്ക് ചെയ്യുകയോ അവിടെ എക്യുപ്മെൻറ്റ്സ് വാങ്ങിക്കൊടുക്കുകയോ ഒക്കെ ചെയ്യുന്നത് ഇവർക്ക് വളരെ മെച്ചമാണ്. ഹോട്ടലിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നതാണ് ഏറ്റവും നല്ലത്. ഫുഡ് കളയുന്നത് ഇവർക്ക് ഇഷ്ടമല്ല. ഇവർക്ക് ചൂടാക്കി ഫുഡ് കഴിക്കാനാണ് ഇഷ്ടം. ഇവർക്ക് അസാമാന്യ ധൈര്യമാണ്. ചെറിയ പ്രായത്തിലെ വളരെ ധൈര്യമുള്ള ആൾക്കാരാണ്. ഈ ധൈര്യം കൊണ്ട് പ്രണയത്തിൽ ചാടി അത് പൊളിഞ്ഞ് ഇതും പൊളിഞ്ഞ് മാനസിക വേദന അനുഭവിക്കും ഇവർ. സ്വന്തം കാര്യം സ്വയം ചെയ്യും. അവരുടെ പൈസ കൊണ്ട് അവർ എല്ലാ കാര്യങ്ങളും ചെയ്യും. അവർ സിനിമ കാണാൻ പോകാനാണെങ്കിലും ഫുഡ് കഴിക്കാനാണെങ്കിലും അവരുടെ ഡ്രസ്സ് വാങ്ങിക്കാനാണെങ്കിലും എല്ലാത്തിനും അവർ സ്വന്തമായിട്ട് ഉണ്ടാക്കുകയും ചെയ്യും. സ്വന്തം പൈസ കൊണ്ട് മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യത്തുള്ളൂ. സ്വന്തം സമ്പാദ്യം കൊണ്ട് അടിച്ചു പൊളിക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. ഇവർക്ക് കണ്ണിന് കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. എപ്പോഴും ഗ്ലാസ് വെച്ച് നടക്കുന്നതും ഗ്ലാസ് വെച്ച് വണ്ടി ഓടിക്കുന്നതുമാണ് ഇവർക്ക് നല്ലത്. 40 വയസ്സിന് ശേഷം എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് കണ്ണിന് വരാൻ ചാൻസ് ഉണ്ട്. ഇവരുടെ ബോഡിയിൽ എവിടെയെങ്കിലും തീ പൊള്ളിയ പാടുണ്ടാവും. തീപ്പൊള്ളലേക്കാനും ചാൻസ് ഉണ്ട്. ചൂടുവെള്ളം വീഴുന്നത്, കൈ പൊള്ളുക, ഇതൊക്കെ ഇവർ ശ്രദ്ധിക്കണം. ഗവൺമെൻറ് ജോലി കിട്ടുകയും കിട്ടാതിരിക്കുകയും ചെയ്യുക. അല്ലെങ്കിൽ ഫാമിലിയിൽ ആർക്കെങ്കിലും ഗവൺമെൻറ് ജോലി ഉണ്ടായിരിക്കും. ഇവർ നന്നായിട്ട് സംസാരിക്കും. കുലദൈവം കുടുംബ പ്രശ്നവും ഇവർക്ക് ഉണ്ടായിരിക്കും.
ഈ നക്ഷത്രക്കാരുടെ വീടിൻ്റെ ഭരണം അവരുടെ അമ്മ ആയിരിക്കും. ഇവർ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യാനേ പോവരുത്. ശ്വാസം മുട്ടൽ ചെറുപ്പത്തിലുണ്ടാകാം, അല്ലെങ്കിൽ വലുതാകുമ്പോൾ ഉണ്ടാകാം. വീടിൻ്റെ ടോപ്പ് ഫ്ലോറിൽ താമസിക്കുന്നതാണ് ഇവർക്ക് എപ്പോഴും നല്ലത്. രണ്ടാം നിലയാണ് ഏറ്റവും ഗുഡ്. ഇവർക്ക് കല്യാണം നടക്കുന്നതിന് മുൻപോ ശേഷമോ ഒരു വർഷത്തിനിടയിൽ ഫാമിലിയിൽ ആരെങ്കിലും മരണപ്പെടാറുണ്ട്. ഒന്നുകിൽ ശേഷമാവാം, അല്ലെങ്കിൽ മുൻപാവാം. കല്യാണത്തിന് ശേഷം ഉയർച്ചയും വളർച്ചയും ഉണ്ടാകും. ഇവരുടെ 27-ാമത്തെ വയസ്സിലാകും വിവാഹം നടക്കുക. സഡൻലി ചേഞ്ച് വരുന്നതും 27-ാമത്തെ വയസ്സിലാണ്. ഇവർക്ക് രാഷ്ട്രീയത്തോട് വലിയ താല്പര്യമൊന്നുമില്ല. ബ്ലഡുമായി ബന്ധപ്പെട്ട് ഇവർക്ക് പ്രോബ്ലം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇവർക്ക് സ്പീഡ് കൂടുതലാണ്, ഉഷ്ണമുണ്ട്, ചൂട് സഹിക്കാൻ പറ്റില്ല. ഇവർക്ക് പ്രണയത്തിനോട് വലിയ താല്പര്യമുണ്ട്. വേദനയാണ് കൂടുതലും കിട്ടുക. പഴയ വണ്ടിയാണ് എപ്പോഴും വാങ്ങുന്നതിന് നല്ലത്. മിക്സി, ഗ്രൈൻഡർ, ഫ്രിഡ്ജ്, ഭക്ഷണം ഉണ്ടാക്കുന്ന വസ്തുക്കൾ ഇത് എപ്പോഴും ഇവരുടെ വീട്ടിൽ കേടാകും. വെള്ളത്തിന് കംപ്ലൈൻറ്റ്, വാഷിംഗ് മെഷീന് കംപ്ലൈൻറ്റ് ഉണ്ടാവാം. റോസാപ്പൂ പിങ്ക് കളറ് നടുന്നത് നല്ലതാണ്. അത് കൊണ്ട് നടക്കുന്നതും ഇവർക്ക് നല്ലതാണ്. ഇവർക്ക് വെള്ളത്തോട് വലിയ ഇഷ്ടമാണ്. വെള്ളം ഡേഞ്ചറുമാണ്, സൂക്ഷിച്ച് ഉപയോഗിക്കണം. കടൽ, പുഴ ഇവിടെയൊക്കെ പോകുന്നത് അപകടം പറ്റാൻ ചാൻസുള്ള നക്ഷത്രക്കാരാണ് ഇവർ. മന്ത്രങ്ങളും തന്ത്രങ്ങളും ഒക്കെ ഈസിയായിട്ട് ഇവർക്ക് പഠിക്കാൻ പറ്റും. ഇവർ ഫുഡ് ഉണ്ടാക്കുമ്പോഴാണ് പല തീരുമാനവും എടുക്കുന്നത്. അപ്പോഴാണ് ഇവർക്ക് ചിന്തകൾ വരുന്നതും നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കുന്നതും. ഇവർക്ക് മധുരവും ജാമും നല്ല ഇഷ്ടമാണ്. ഈ നക്ഷത്രക്കാരുടെ വീടിനടുത്ത് ഒരു മുടിവെട്ട് കട ഉണ്ടായിരിക്കും. മുടിവെട്ടുന്നവരുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുന്ന സ്വഭാവം ഇവർക്ക് ഉണ്ടായിരിക്കും. ഇവർക്ക് കിഴക്ക് ദിശയാണ് നല്ലത്. വീടിന് മുന്നിൽ വെള്ളക്കെട്ടോ കണ്ടമോ തോടോ കനാലോ ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇവരുടെ വീട് റോഡ് സൈഡിൽ തന്നെ ആവാനാണ് ചാൻസ്. നെറ്റിയിൽ മുറിവ്, ചതവ്, മറുക് ഉണ്ടായിരിക്കും ബോയ്സിന് സ്പെഷ്യലായിട്ട്. ആറുമുഖ രുദ്രാക്ഷം ഇവർ ധരിക്കുന്നത് നല്ലതാണ്. എന്ത് കാര്യത്തിന് പോയാലും ഇവർ രാവിലെ പോവരുത്, ഉച്ചയ്ക്ക് ശേഷം മാത്രം പോകുക. അന്നേരം ഗുഡ് റിസൾട്ട് ഉണ്ടായിരിക്കും. ഈ നാളിൽ ലോക്കറിൽ സ്വർണം വെക്കുന്നതിന്, വീട് വാങ്ങുന്നതിന്, വാഹനം വാങ്ങുന്നതിന്, പുതുതായിട്ട് മരുന്ന് കഴിക്കുന്നതിന് എല്ലാത്തിനും ഒരു നല്ല ദിവസമാണ് ഈ ഭരണി നക്ഷത്രം. ഈ നക്ഷത്രക്കാരുടെ വീട്ടിൽ മുളച്ചെടി വെക്കുന്നത് വളരെ നല്ലതാണ്. മുളയുടെ കസേര, ടേബിള് ഇതൊക്കെ വളരെ ഗുഡാണ്. പുല്ലാങ്കുഴൽ വീട്ടിൽ വെക്കുന്നതും നല്ലതാണ്. ഇവർക്ക് അപകടം സംഭവിച്ചാൽ അതിൻ്റെ ഭയം എന്നും ഇവരുടെ ഉള്ളിൽ ഉണ്ടാവും. ഈ നക്ഷത്രത്തിൽ ഏത് ഗ്രഹം ഇരുന്നാലും അത് അവർക്ക് ഉപകാരം ചെയ്യില്ല. ഇവരുടെ വീട്ടിൽ വൈദ്യുതി പ്രശ്നം എപ്പോഴും ഉണ്ടാകും. ഒന്നുകിൽ ലൈറ്റ്, അല്ലെങ്കിൽ ബൾബ്, ഫാന്, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി എന്തും കരണ്ടുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വസ്തു അല്ലെങ്കിൽ സ്വിച്ചിന് ഇവർക്ക് പ്രോബ്ലമാണ്. ഇവരുടെ ഗുണം എന്ന് പറയുന്നത് ദൈവാനുഗ്രഹമാണ്. ദൈവാനുഗ്രഹമുള്ളതുകൊണ്ട് ഇവർ പറയുന്ന കാര്യം സംഭവിക്കും, അതുപോലെ സംഭവിക്കും. അതുകൊണ്ട് പറയുമ്പോൾ സൂക്ഷിക്കുക, ഒന്നും ആരുടെ കയ്യിൽ നിന്നും വാങ്ങാതെ ഇരിക്കുക. ഇവരുടെ ഫാമിലിയിൽ, ഇവരുടെ അമ്മയുടെ ഫാമിലിയിൽ ഒരാൾ മാന്ത്രികം പഠിച്ചിട്ടുണ്ടായിരിക്കും. മന്ത്രം, തന്ത്രം, ഒടിയൻ ഇവരുടെ DNA-യിലാണ് ഭരണി നക്ഷത്രക്കാർ വരുന്നത്. ടാലൻറ്റ് ഓൾറെഡി ഈ നക്ഷത്രക്കാർക്കുണ്ടായിരിക്കും. ധ്യാനം, മെഡിറ്റേഷൻ വഴി ഈ ഒരു കഴിവ് ഇവർക്ക് ഉണർത്തിക്കൊണ്ടുവരാനും പറ്റും. ഭദ്രകാളി ദേവിയെ ഉപാസിക്കുന്നതാണ് ഇവർക്ക് നല്ലത്. ഈ നക്ഷത്രക്കാരിയാണ് നിങ്ങളുടെ ഭാര്യയെങ്കിൽ ഗുഡാണ്. അവരെയും കൊണ്ട് ഒരുപാട് ഉപകാരങ്ങൾ ഉണ്ടാകും. ഇവരുടെ അമ്മയ്ക്ക് എപ്പോഴും പ്രശ്നമായിരിക്കും. ഒന്നുകിൽ വണ്ണം കുറവ്, അല്ലെങ്കിൽ വണ്ണം കൂടുതൽ, ഒന്നുകിൽ ഹൈറ്റ് കൂടുതൽ, അല്ലെങ്കിൽ ഹൈറ്റ് കുറവ്, അല്ലെങ്കിൽ ഭക്ഷണം കറക്റ്റ് അല്ല, അസുഖം എന്തെങ്കിലും ഉണ്ടാകും. ഇവരുടെ അച്ഛനോ വിരലുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രോബ്ലം വരാം. ഒന്നുകിൽ കാലിൽ അല്ലെങ്കിൽ കയ്യിൽ. സ്വന്തം തൊഴിൽ ചെയ്യുന്നതാണ് ഇവർക്ക് എപ്പോഴും നല്ലത്. പിടിവാശി എപ്പോഴും ഉണ്ടാകും. ഇവർ ജീവസമാധിയായിട്ടുള്ള ആൾക്കാരെ പ്രാർത്ഥിക്കുന്നത് വളരെ ഗുഡാണ്. അതുകൊണ്ടാണ് പളനിയിൽ പോകണം എന്ന് പറയുന്നത്. അവിടെ ഭോഗർസിദ്ധരുടെ സമാധി ഉണ്ട്. നിങ്ങളുടെ ഗ്രഹനിലയിൽ ചന്ദ്രൻ്റെ കൂടെ ഇവിടെ മേടത്തിൽ രവി ഇരുന്നാൽ അച്ഛനെ കൊണ്ട് ഉപകാരം ഉണ്ടാവുകയില്ല. അവിടെ ലാ എന്ന അക്ഷരമാണെങ്കിൽ ലഗ്നം, ജീവിതം കൊണ്ട് ഉപകാരമില്ല. അവിടെ മാ ശനിയാണ് നിൽക്കുന്നതെങ്കിൽ ജോലി കൊണ്ട് നിങ്ങൾക്ക് ഉപകാരമുണ്ടാവുകയില്ല. അവിടെ മേടത്തിൽ ബുധൻ ആണ് നിൽക്കുന്നതെങ്കിൽ ഭൂ എന്നെഴുതിയിട്ടുണ്ടെങ്കിൽ അനിയനെയും കൊണ്ടും അനിയത്തിയെയും കൊണ്ടും ഉപകാരമില്ല. അവിടെ ഗുരു ആണ് നിൽക്കുന്നതെങ്കിൽ കുട്ടികളെ കൊണ്ട് ഉപകാരം ഉണ്ടാവില്ല എന്നാണ്. എല്ലാ നക്ഷത്രത്തിനും 4 പാദങ്ങളാണ് ഉള്ളത്. അതിൽ ഒന്നാമത്തെ പാദത്തിൽ ജനിച്ച ഭരണിക്കാർക്ക് സ്വാർത്ഥതയും ഇച്ഛാശക്തിയും കൂടുതലായിരിക്കും, will power. പാദം 2-ൽ ജനിച്ചവരുടെ സ്വഭാവം പരോപകാരം. പാദം 3-ൽ ജനിച്ചാൽ ബാലൻസ് ചെയ്യുക, യോജിപ്പിക്കുക, സമന്വയിക്കുക എന്നൊക്കെയുള്ള ഒരു സ്വഭാവവിശേഷമാണ് കാണിക്കുന്നത്. പാദം 4 തടസ്സമില്ലാത്തത്, തടസ്സമില്ലാത്ത ഫ്രീക്വൻസി എന്നാണ് അർത്ഥം.
നിങ്ങൾ പൈസയെ തേടി ഓടിപ്പോവണ്ട, ഞാൻ പൈസയെ നിങ്ങളുടെ പിന്നാലെ അയക്കും, പോരെ എന്നാണ് ഈ ഒരു സിട്രിൻ ബ്രേസ്ലെറ്റ് ധരിച്ചാൽ നിങ്ങൾക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് കോൺഫിഡൻസ് ആദ്യം കൊണ്ടുതരും, കാഷ് പിന്നീടും തരും. സിട്രിൻ എനർജി അങ്ങനെയാണ്. ഓവർ തിങ്ക് വന്നാൽ ഇത് നിങ്ങളോട് പറയും, ചിൽ ബോസ്, നിങ്ങൾ ജനിച്ചതേ ഷൈൻ ചെയ്യാനാണ് എന്ന്. നിങ്ങൾക്ക് സ്ട്രെസ് വന്നാൽ ഇത് സോഫ്റ്റ് മോഡാകും. മൂഡ് വന്നാലോ സൂപ്പർ സ്റ്റാർ മോഡിലേക്ക് മാറ്റും. ഇൻ്റർവ്യൂ ഉണ്ടോ, മീറ്റിംഗ് ഉണ്ടോ, ബിസിനസ് കോൾ വന്നോ, പേടി വേണ്ടേ വേണ്ട. ഇത് കയ്യിലുണ്ടെങ്കിൽ കോൺഫിഡൻസ് ആണ്. നിങ്ങൾക്കും മുന്നേ മേശപ്പുറത്തെത്തും. പ്രൊമോട്ടബിൾ വൈബ് കിട്ടുകയും ചെയ്യും. ഹൃദയത്തിൽ ഇരുട്ട് വന്ന് സാഡാണെങ്കിൽ സിട്രിൻ കയ്യിലുണ്ടോ, ലൈറ്റ് മോഡ് ഓണാകും. നിങ്ങൾ സ്വപ്നം ചിന്തിച്ചാൽ മതി, അപ്പോഴേ നോട്ട് ചെയ്ത് അത് യൂണിവേഴ്സിൻ്റെ സെർവറിൽ എത്തിക്കും. ഡ്രീം പ്രോസസ്സിംഗ് നടത്തി റിയാലിറ്റി ലോഡിംഗ് ഇട്ട് സക്സസ് ആക്കി കയ്യിൽ തരും. മെയിനായിട്ട് ഇത് പൈസ ആകർഷിക്കുന്ന സ്റ്റോണാണ്. ബിസിനസ്, ജോലി, സെയിൽസ്, ഫ്രീലാൻസ് ചെയ്യുന്നവർക്ക് നല്ലതാണ്. ഇതിൻ്റെ എനർജി മൂലം ഇൻകം ഫ്ലോ സ്മൂത്താവും. റൈറ്റ് ഹാൻഡിൽ ഇത് മണിയെ ആകർഷിക്കാൻ, കരിയർ ഗ്രോത്തിനും, ലെഫ്റ്റ് ഹാൻഡ് ഇമോഷണൽ ഹീലിങ്ങിനും പോസിറ്റിവിറ്റിക്കും ആണ് ഉപയോഗിക്കുക. ഇത് രാവിലെ എടുത്ത് ധരിക്കുമ്പോൾ "I attract success, positivity and abundance" എന്ന് പറഞ്ഞിട്ട് വേണം ധരിക്കാൻ. ഇത് രണ്ട് കളറിൽ അവൈലബിൾ ആണ്. ഒന്ന് പോളിഷ്ഡ് യെല്ലോ ആണ്, ഒന്ന് റോ യെല്ലോ കളറാണ്. ഇത് റോ യെല്ലോയാണ് നല്ലതെന്നാണ് എൻ്റെ അനുഭവം.